നമസ്കാരം. ഹിന്ദുമതം, ക്രിസ്തുമതം, ബുദ്ധമതം, ജൂതമതം, ജൈനമതം, സിഖ് മതം എന്നിവ പിന്തുടരുന്ന രാജ്യങ്ങളെ നശിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ് pakistan. അവിടെ അരങ്ങേറുന്ന ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ ഇതാണ് സൂചിപ്പിക്കുന്നത്. ഭീകരതയിലൂടെ pakistan അമുസ്ലിങ്ങളെ മുസ്ലിങ്ങളാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്നു. 7-ാം നൂറ്റാണ്ടിലെ ഇസ്ലാമിൻ്റെ മതഭ്രാന്തമായ ക്രൂരത ഇന്ന് pakistan പിന്തുടരുന്നു. ഒന്നുകിൽ ഇസ്ലാമിലേക്ക് മതം മാറുക, അല്ലെങ്കിൽ മരണം നേരിടുക എന്ന ക്രൂരത. അതുകൊണ്ടാണ് pakistan തീവ്രവാദികളെ പരിശീലിപ്പിക്കുകയും ലോകമെമ്പാടും ഭീകരപ്രവർത്തനങ്ങൾ നടത്താൻ അയക്കുകയും ചെയ്യുന്നത്. 1947 ഇന്ത്യയിൽ നിന്ന് വിഭജിക്കപ്പെട്ടത് മുതൽ pakistan ഭീകരതയിൽ മുഴുകുകയാണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള മുസ്ലിം ഇതര രാജ്യങ്ങളെ നശിപ്പിക്കുക എന്ന മാനസികാവസ്ഥയിലൂടെ pakistan സ്വന്തം രാജ്യത്തിൻ്റെ വികസനം കാണുന്നതിൽ പരാജയപ്പെട്ടു. അങ്ങനെ അവരുടെ സമ്പദ് വ്യവസ്ഥ പൂർണ്ണമായും തകർന്നു. അവരുടെ പ്രധാനമന്ത്രി തൻ്റെ ജനങ്ങളെ പോറ്റാൻ യാചനാപാത്രവുമായി ഒരു രാജ്യത്ത് നിന്ന് മറ്റൊന്നിലേക്ക് എന്ന നിലയിൽ തെണ്ടുകയാണ്. pakistan ലോകത്തെ നശിപ്പിക്കാൻ തീരുമാനിച്ചത് ശരീഅത്ത് നിയമങ്ങൾ നിർമ്മിക്കാൻ വേണ്ടിയായിരുന്നു. എന്നാൽ ദൈവം pakistan നെ നശിപ്പിക്കാൻ തീരുമാനിച്ചത് അവരുടെ ദുഷ്ട മനസ്സുകൊണ്ടാണ്. pakistan സമ്പദ് വ്യവസ്ഥ തകർന്നതിനാൽ സാധാരണ ജീവിതം നയിക്കുവാൻ അവർക്ക് പണമില്ല. ഇതൊക്കെയാണെങ്കിലും ഇന്ത്യയെ നശിപ്പിക്കുവാനുള്ള മാനസികാവസ്ഥയിലാണ് എന്നും pakistan. അതിനായി ഭീകരതയ്ക്ക് അവർ ചൂട്ടുപിടിക്കുന്നു. ഇപ്പോഴിതാ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യൻ സൈന്യം തകർത്ത ഭീകര കേന്ദ്രങ്ങൾ pakistan സൈന്യം ഭീകരർക്ക് വേണ്ടി പുനർനിർമ്മിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ലോഞ്ച് പാഡുകൾ, പരിശീലന ക്യാമ്പുകൾ എന്നിവ അടക്കമാണ് പാക് അധീന കശ്മീരിലെയും സമീപ പ്രദേശങ്ങളിലെയും ഭീകര ക്യാമ്പുകൾ പാക് സൈന്യത്തിൻ്റെയും പാക് ചാരസംഘടനയായ ISIയുടെയും പാക് ഭരണകൂടത്തിൻ്റെയും പിന്തുണയോടെ നിർമ്മിക്കുന്നത്. ആക്രമിക്കപ്പെടാതിരിക്കാനായി തെർമൽ റഡാർ ഉപഗ്രഹ നിരീക്ഷണ സംവിധാനങ്ങളിൽ തെളിയാത്ത തരത്തിലുള്ള ആധുനിക സാങ്കേതിക വിദ്യകൾ കൂടി ഉൾപ്പെടുത്തിയാണ് ഈ പുതിയ ക്യാമ്പുകളുടെ നിർമ്മാണം. ഭീകരരുടെ പരിശീലന ക്യാമ്പുകൾക്ക് പാക് സൈന്യം പരിശീലനം നൽകിയ ഗാർഡുകളാണ് സുരക്ഷയൊരുക്കുന്നത്. തെർമൽ സെൻസറുകളും ലോ ഫ്രീക്വൻസി റഡാർ സംവിധാനവും ഡ്രോൺ വേധ സംവിധാനവും ഉൾപ്പെടെ കനത്ത സുരക്ഷാ സംവിധാനങ്ങളാണ് ഇവരുടെ പക്കലുള്ളത് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. Luni, Putwal, Taipu post, Jameela post, Umran Valley, Chaprar, forward Kahuta, Chota Chak, Jamglora തുടങ്ങിയ പ്രദേശങ്ങളിലാണ് നിലവിൽ ക്യാമ്പുകൾ പുനർനിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള ദുർഘടമായ ഇടതൂർന്ന വനമേഖലയിലാണ് ഭീകരകേന്ദ്രങ്ങൾ പുനർനിർമ്മിക്കുന്നത്.
മറുവശത്ത് ഭീകരരെ അകമഴിഞ്ഞ് പിന്തുണയ്ക്കുന്ന pakistan ന് അതേ ഭീകരരിൽ നിന്ന് തന്നെ തിരിച്ചടിയും ലഭിച്ചിരിക്കുകയാണ്. pakistan ഇലെ വടക്കൻ വസീറിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിൽ ഉണ്ടായ ചാവേർ ആക്രമണത്തിൽ 13 pakistan സൈനികരാണ് കൊല്ലപ്പെട്ടത്. സ്ഫോടക വസ്തുക്കൾ നിറച്ച കാർ ചാവേർ സൈനിക വ്യൂഹത്തിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു. സാധാരണക്കാരും സർക്കാർ ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ 29 പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റ 4 സൈനികരുടെ നില അതീവ ഗുരുതരമാണ്. pakistan താലിബാന്റെ വിഭാഗമായ ഹാഫിസ് ഗുൽ ബഹാദൂർ ബോംബ് സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു കഴിഞ്ഞു. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണം പിടിച്ചതിന് പിന്നാലെ മേഖലയോട് ചേർന്ന് കിടക്കുന്ന ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഈ വർഷം മാത്രം ആക്രമണങ്ങളിൽ ഏകദേശം 290 പേരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇതിൽ ഭൂരിഭാഗവും പാക് സൈനികരാണ്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.